എല്ലാവർക്കും ഇസൈവ youtube ഫാമിലിയിലേക്ക് സ്വാഗതം. ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് കൂർക്ക മെഴുക്ക് പുരട്ടിയതാണ്. അപ്പോൾ ഇത് ഞാനിപ്പോൾ ഒരു അരമണിക്കൂറോളം വെള്ളത്തിലിട്ട് വെച്ചതാണ് ഈ കൂർക്ക. അപ്പോൾ കൈകൊണ്ട് ഇങ്ങനെ കാട്ടുമ്പോൾ തന്നെ അതിൻ്റെ തൊലിയൊക്കെ പോകുന്നത് കണ്ടോ? ആ തൊലി കളയാനൊക്കെ ഈസി ആയിരിക്കും. ഇനി ഇതിലും എളുപ്പമുള്ള വല്ല ടിപ്സ് ഉണ്ടോ കൂർക്ക നന്നാക്കാൻ? അറിയാവുന്നവർ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം ഞാൻ എപ്പോഴും കൂർക്ക നന്നാക്കണേക്ക് മുമ്പ് ഇതുപോലെ വെള്ളത്തിലിട്ട് വെക്കും. എന്നിട്ട് ചിരണ്ടുമ്പോൾ നമുക്ക് പെട്ടെന്ന് തൊലി കളഞ്ഞു കിട്ടും. പിന്നെ അത് മാത്രമല്ല, കൂർക്ക എപ്പോഴും നമ്മൾ അരിയുമ്പോൾ കൈയുടെ വെള്ളത്തിൽ തന്നെ ഇടുക, ഇല്ലെങ്കിൽ കറുക്കാനായിട്ട് സാധ്യതയുണ്ട്. ഇത് കണ്ടോ, ഇപ്പം ഞാൻ ഇതുപോലെ കുനുകുനാന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ആവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാന്ന് നോക്കാം. പിന്നെ ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്, പിന്നെ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് അരിഞ്ഞെടുക്കാം. ഇനി നമുക്ക് അടുപ്പ് കത്തിച്ചിട്ട് ഒരു ചട്ടി വെക്കാം. ചട്ടി ചൂടായതിനു ശേഷം നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായതിനു ശേഷം കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടി കഴിയുമ്പോൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സാധനങ്ങളില്ലേ, അത് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഹൈ ഫ്ലെയിമിലിട്ടിട്ടാണ് കേട്ടോ ഇപ്പം ഞാൻ വഴറ്റുന്നത്. ഇനി നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ഇച്ചിരി മീറ്റ് മസാല അല്ലെങ്കിൽ ഗരം മസാല ആയാലും മതി. ഞാൻ ഇത്രയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് പൊടികളുടെ പച്ചമണം മാറുന്ന വരെ നമുക്ക് വഴറ്റി കൊടുത്തിട്ട് കൂർക്ക വാരിയിടാം. വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. സിമ്മിൽ വെച്ച് അടച്ച് വെച്ച് നമ്മൾ വേവിച്ചെടുത്താൽ മതി. ഒട്ടും വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. പിന്നെ നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് സിമ്മിൽ വെച്ച് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇടയ്ക്ക് ഇളക്കി കൊടുക്കാൻ മറക്കരുത്.
ഇനി നമുക്കത് തുറന്ന് നോക്കാം, വെന്തോന്നൊക്കെ തുറന്ന് നോക്കാം. വെന്തിട്ടില്ലെങ്കിൽ കുറച്ചു നേരം കൂടി വെക്കാം. ഞാൻ പിന്നെ പച്ചമുളകൊന്നും ഇട്ടിട്ടില്ല, കാരണം പൊടികളൊക്കെ ഇടുമ്പോൾ തന്നെ ഓൾറെഡി എരിവൊക്കെ വരും. പിന്നെ ഇനി പച്ചമുളകും കൂടി ഇട്ടിട്ട് പിള്ളേർക്കും കൂടി കഴിക്കാനുള്ള പാകത്തിനാണ് ഉണ്ടാക്കിയേക്കുന്നത്. അപ്പോൾ പച്ചമുളക് ഇടുന്നവർക്ക് പച്ചമുളകൊക്കെ ഇടാം, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ഇപ്പോൾ എനിക്ക് പാകത്തിന് ഇത് വെന്ത് കിട്ടിയിട്ടുണ്ട്. നമുക്കിനിത് അടച്ചു വയ്ക്കാം, ഫ്ലെയിം ഓഫ് ചെയ്യാം. ഞാൻ കൂർക്ക തയ്യാറാക്കുന്ന രീതി ഇങ്ങനെയാണ്. അപ്പോൾ അറിയാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി വ്യത്യസ്ത രീതിയിൽ ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം, അപ്പം എനിക്കും കൂടി പഠിക്കാമല്ലോ. ഞാൻ സ്ഥിരം ഉണ്ടാക്കുന്ന രീതി ഇങ്ങനെയാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അത്രയേ ഉള്ളൂ. Thank you.